നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
പറവണ്ണയിലെ ദുരിതാശ്വാസ ക്യാമ്പ് എംഎൽഎ കുറുക്കോളിമൊയ്തീൻ സന്ദർശിച്ചു. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ ശാശ്വതമായ പരിഹാരത്തിനായി അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. ജനപ്രതിനിധികളും സന്നദ്ധ സംഘടനാ പ്രതിനിധികളും എംഎൽഎയെ അനുഗമിച്ചു. വ്യാഴാഴ്ച രാവിലെയോടെയാണ് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ജിവിഎച്ച്എസ്എസ് പറവണ്ണയിലെ ദുരിതാശ്വാസ അഭയകേന്ദ്രം സന്ദർശിച്ചത്. വെട്ടം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായുള്ള 40-ഓളം ആളുകളാണ് ക്യാമ്പിൽ കഴിയുന്നത്. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ ശാശ്വതമായ പരിഹാരത്തിനായി അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
പറവണ്ണ ജിഎംയുപി സ്കൂളിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഫൗസിയയും അതുപോലെ ഈ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. ഇവിടെ വെട്ടം പഞ്ചായത്തിലെ 1, 14, 15, 20 വാർഡുകളിൽ നിന്നുള്ള താമസക്കാരാണ്. ഏകദേശം 40-ലധികം വീട്ടിലെ വീട്ടുകാരായിട്ടുള്ള ആളുകളാണ് ഈ ക്യാമ്പിൽ ഉള്ളത്. ഈ പ്രാവശ്യത്തെ അതിവർഷം സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും പ്രയാസങ്ങൾ ഉണ്ടാക്കി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നാടിനെ തന്നെ ഞെട്ടിച്ച് കളഞ്ഞ, കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം ഈ കൂട്ടത്തിൽ വയനാട്ടിലുണ്ടായി. ആ ദുഃഖത്തിലും ഖേദത്തിലുമാണ് നമുക്ക് ഉള്ളത്. തിരൂർ മണ്ഡലത്തിൽ തിരൂര്, തിരുനാവായ, വെട്ടം പഞ്ചായത്തുകളിലായി ചെറിയ തോതിലാണെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. അതിൽ വെട്ടം പഞ്ചായത്തിലെ നാല് വാർഡുകളിലായി വെള്ളം കയറി അത് ഒഴുകിപ്പോകാതെ കെട്ടിനിന്നതിൻ്റെ പേരിൽ താമസം വീടുകളിൽ അസാധ്യമായതിനാൽ ഈ ക്യാമ്പിലേക്ക് മാറ്റപ്പെടുകയാണ് ഈ ആളുകളെ ചെയ്യേണ്ടി വന്നത്. ഇവിടെ അവർക്ക് സുരക്ഷിതമായി വേണ്ട സാധനങ്ങൾ, സാമഗ്രികൾ, ജീവിതാവശ്യങ്ങൾക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും ഒപ്പിച്ചു കൊടുക്കാൻ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. എന്നാലും അവർ വീടുകളിൽ നിന്ന്, ഭവനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു എന്നുള്ളത് എല്ലാവർക്കും പ്രയാസകരമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരത്തിന് വേണ്ട ഒരു ചർച്ച ഉദ്യോഗസ്ഥ തലത്തിൽ ഈ ജില്ലയിലെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ അടുത്ത ആഴ്ച തന്നെ വിളിച്ചു ചേർക്കുന്നതാണ്. എന്നിട്ട് ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് നമ്മുടെ തലത്തിൽ കഴിയുന്നത് ഇവിടുന്ന് പൂർത്തീകരിക്കാനും ബാക്കിയുള്ളത് സർക്കാരിൻ്റെ സഹായം തേടുവാനും ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജനകീയമായ പിൻബലത്തിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ ഇവിടുന്ന് തന്നെ സാധിക്കും. അതിന് ഗ്രാമപഞ്ചായത്തും എംഎൽഎയുടെ പരിശ്രമങ്ങളും ഒക്കെ ഉണ്ടാകും.
എല്ലാം കൂടി നമുക്ക് ഇവർക്ക് മേലിൽ ഇതുപോലെയുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു ദുരിതം വരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ കൂടി ഇതിൻ്റെ ഭാഗമായി നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിന് തയ്യാറാകും എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അതേസമയം, മഴയ്ക്ക് ശമനമുണ്ടായാൽ വൈകിട്ടോടെ കുടുംബങ്ങൾ വീട്ടിലേക്ക് മടങ്ങാനുള്ള സാധ്യതയുമുണ്ട്. വെട്ടം വില്ലേജ് ഓഫീസർ പി.എ. ജോസഫ് ആന്റണി, വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫൗസിയ നാസർ, വെട്ടം പഞ്ചായത്ത് അംഗങ്ങളായ ഷിജു നായരുവീട്ടിൽ, കെ സൈനുദ്ദീൻ, ഫാറൂഖ് പറവണ്ണ, സ്കൂളിലെ പ്രധാനാധ്യാപകൻ എ ഹരീന്ദ്രൻ തുടങ്ങിയവർ എംഎൽഎയെ അനുഗമിച്ചു. TVN news, Paravanna.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.